മുഖക്കുരു അകറ്റാൻ റവ ഫേസ് മാസ്ക്. നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ചർമ്മം കൃത്യമായി സംരക്ഷിച്ചില്ലെങ്കിൽ എല്ലാം നമ്മുടെ ചർമ്മത്തിൽ മുഖക്കുരു പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ ചർമ്മത്തിലുണ്ടാകുന്ന മുഖക്കുരു ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് റവ ഉപയോഗിക്കാവുന്നതാണ്. റവ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഫേസ് പാക്കുകൾ ഏതൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. റവ പാൽ. ഇത് തയ്യാറാക്കാൻ അര ഗ്ലാസ് പാലെടുക്കുക. ഇതിലേക്ക് 1/4 കപ്പ് റവ ചേർക്കുക. നന്നായി മിക്സ് ചെയ്ത് റവ കുതിരുന്നത് വരെ വയ്ക്കുക. അതിനുശേഷം ഇത് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു 15 മിനിറ്റ് വയ്ക്കണം. അതിനുശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത്തരത്തിൽ ആഴ്ചയിൽ 2-3 തവണ ചെയ്യുന്നത് നല്ല ഫലം നൽകാൻ സഹായിക്കും. ഇത് ചർമ്മത്തിൽ നിന്നുള്ള അമിതമായിട്ടുള്ള എണ്ണമയം നീക്കാനും മുഖക്കുരു പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും പാൽ സഹായിക്കുന്നു. 2. തൈര് റവ. 3 ടീസ്പൂൺ തൈരെടുക്കുക. ഇതിലേക്ക് 2 ടീസ്പൂൺ റവയും ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്ത് നന്നായി പുരട്ടി പിടിപ്പിക്കാവുന്നതാണ്. ഇത് 15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് കഴുകിക്കളയാം. ഇത് ആഴ്ചയിൽ 2 ദിവസം വീതം ചെയ്യുന്നത് ചർമ്മത്തിന് വളരെ നല്ലതാണ്. ചർമ്മത്തിലെ മൃതകോശങ്ങൾ അകറ്റാനും ചർമ്മത്തിലെ കരുവാളിപ്പ് അകറ്റാനും ഇത് സഹായിക്കുന്നു. 3. റവ പഴം പാൽ. ഈ ഫേസ് മാസ്ക് തയ്യാറാക്കാൻ ആദ്യം തന്നെ ഒരു ചെറുപഴം എടുക്കുക. ഇതുടച്ച് അതിലേക്ക് 1 ടീസ്പൂൺ റവയും ആവശ്യത്തിന് പാലും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നിങ്ങൾക്ക് മുഖത്ത് പുരട്ടാവുന്നതാണ്. ഇത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം പുരട്ടാവുന്നതാണ്. ഇത് ചർമ്മത്തെ നല്ലതുപോലെ മോയ്സ്ചർ ചെയ്ത് നിലനിൽക്കാൻ സഹായിക്കുന്നു. 4. റവ പാൽ റോസ് വാട്ടർ. ഇത് തയ്യാറാക്കാൻ 3 ടേബിൾ സ്പൂൺ റവ എടുക്കുക. ഇതിലേക്ക് 7 മുതൽ 8 തുള്ളി റോസ് വാട്ടറും കുറച്ച് പാലും ചേർക്കണം. എപ്പോഴും കാച്ചാത്ത പാൽ എടുക്കുന്നതാണ് നല്ലത്. ഇവ നന്നായി മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം മുഖത്ത് പുരട്ടി 2 മിനിറ്റ് മസാജ് ചെയ്യുക. അതിനുശേഷം ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് നനച്ച ടവൽ ഉപയോഗിച്ച് മുഖം തുടച്ചെടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് ലഭിക്കുന്നതിന് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.